മെസ്സി ഉൾപ്പെട്ട അർജന്റീന ടീം നവംബറിൽ കേരളം സന്ദർശിക്കില്ല. അർജന്റീനിയൻ മാധ്യമമായ ലാ നാസിയോണാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അർജന്റീന ഫുട്ബോൾ ടീമിന്റെ നവംബറിലെ കേരള സന്ദർശനം റദ്ദാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
കേരളത്തിലേക്ക് മെസ്സി എത്തില്ലെന്ന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. എന്നാൽ ആരാധകർക്ക് ആവേശമായി അർജന്റീന ടീം നവംബറിലെത്തുമെന്നായിരുന്നു കായിക മന്ത്രിയുടെ ഉറപ്പ്. ഇതിനെ തുടർന്ന് നടപടികളും വീരവാദങ്ങളുമായി സർക്കാർ മുന്നോട്ടുപോയി. എന്നാൽ മെസ്സിക്ക് പിന്നാലെ അർജന്റീന ടീമും കൊച്ചിയിലേക്ക് ഇല്ലെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അർജന്റീനയുടെ ദേശീയ മാധ്യമമായ ലാ നാസിയോൺ ഇക്കാര്യം സ്ഥിരീകരിച്ചു. ആവർത്തിച്ചുള്ള കരാർ ലംഘനവും വീഴ്ചകളും കാരണമാണ് ടീമിന്റെ കൊച്ചി ടൂർ റദ്ദാക്കിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. AFIയുടെ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചാണ് ലാ നാസിയോണിന്റെ വാർത്ത. ആവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് ഉറപ്പു നൽകിയെങ്കിലും ഒന്നും നടന്നിട്ടില്ലെന്നും വിമർശനമുണ്ട്. എന്നാൽ കരാർ പുനഃക്രമീകരിച്ചാൽ അടുത്ത വർഷം മാർച്ചിൽ കൊച്ചിയിലേക്ക് എത്താമെന്നും അസോസിയേഷൻ വ്യക്തമാക്കുന്നു. ഇനി അറിയേണ്ടത് മെസ്സിയും കൂട്ടരും എത്തുമെന്ന് വ്യാപക പ്രചരണം നടത്തിയ സംസ്ഥാന സർക്കാരിന്റെ നിലപാടാണ്. ന്യൂസ് ഡെസ്ക്, ജനം.